ഒരു സ്വഹാബിയുടെ ദുഃഖം, മുഖത്തെ വേദന, ആ മൗനം. അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ പറയുന്നു, അബൂ ഉമാമ, നിങ്ങൾക്ക് കടബാധ്യതയുണ്ട്, സങ്കടമുണ്ട് എന്നല്ലേ പറഞ്ഞത്? അത് വീടാനും സങ്കടം വീടാനും സങ്കടമില്ലാതെയാവാനും കടങ്ങൾ വീടാനും ഞാൻ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരട്ടെയോ? അത് നിങ്ങൾ രാവിലെയും വൈകുന്നേരവും ചൊല്ലണേ. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനത് ചൊല്ലാൻ തുടങ്ങി. എങ്ങനെയാണാവോ എൻ്റെ കടങ്ങൾ വീടുക എന്ന് ഞാൻ വിചാരിച്ചു വെച്ച മല പോലെ വരുന്ന എൻ്റെ കടങ്ങൾ ഞാൻ അറിയാതെ അള്ളാഹു എനിക്ക് വീട്ടി തന്നു എന്ന് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയണേ. അബൂ ഉമാമ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രിർ റിജാൽ. അല്ലാഹുവേ, സങ്കടവും ദുഃഖവും വരുന്ന കാര്യങ്ങളിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു റബ്ബേ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ. പടച്ചവനെ, മടിയും അലസതയും അശക്തതയും വന്നു പോകുന്നതിൽ നിന്ന് കാവൽ നൽകണമേ. വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ. അല്ലാഹുവേ, ഭീരുത്വവും പിശുക്കും ഞങ്ങൾക്ക് തരരുതേ റബ്ബേ. വഅഊദു ബിക മിൻ ഗലബത്തിദ് ദൈൻ. കടങ്ങൾ കുമിഞ്ഞുകൂടുന്ന അവസ്ഥയിൽ നിന്ന് കാക്കേണമേ. വഖഹ്രിർ റിജാൽ. കടം കൂടിയാൽ ആളുകൾ വന്ന് ആക്രമിക്കുന്ന അവസ്ഥയിൽ നിന്നും അല്ലാഹുവേ കാവൽ നൽകണമേ. സ്വഹാബത്തിന്റെ ദുഃഖങ്ങളിൽ ഹബീബുണ്ട്, അവരുടെ സന്തോഷങ്ങളിൽ ഹബീബുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം.